വീട്ടിലെല്ലാം വണ്ടി ഉണ്ടാവും, ഉണ്ട് വണ്ടി നോക്കിയിരിക്കും, ഹസ്ബൻഡ് വണ്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടാവും, എല്ലാവരും നോക്കിയിരിക്കും, പക്ഷേ എടുക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പേടിയാണ്. സ്ത്രീ ശാക്തീകരണം, വുമൺ എംപവർമെന്റ് അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ഉയർന്ന് കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ? എവിടെ കേട്ടിട്ടുണ്ടെങ്കിൽ, ഏത് മുക്കിലും മൂലയിലാണെന്നുണ്ടെങ്കിലും ഫെമിനിസത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, സ്ത്രീ ശാക്തീകരണം, അതായത് സ്ത്രീകൾ മുൻപോട്ട് വരണം, സ്ത്രീകളെ എംപവർ ചെയ്യിക്കുക, അതായത് അവരെ എഡ്യൂക്കേറ്റഡ് ആക്കുക, അതുപോലെ തന്നെ അവർക്ക് നല്ല ജോലി ഉണ്ടാവണം, അതുമാത്രമല്ല ഫിനാൻഷ്യൽ ഫ്രീഡം അവർക്ക് ഉണ്ടാവണം അല്ലേ? അപ്പോൾ എഡ്യൂക്കേഷൻ വേണം, എഡ്യൂക്കേഷന് ശേഷം അവർക്ക് ജോബ് വേണം, ജോബ് ഉണ്ടെങ്കിൽ അവർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാവും അല്ലേ? അപ്പോൾ അത് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ടും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവണം, എങ്കിൽ മാത്രമേ അവർക്കൊരു നല്ലൊരു ലൈഫ് മുമ്പോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ, അവർക്കൊരു ഡിസിഷൻ മേക്കർ ആവാൻ പറ്റത്തുള്ളൂ, അവരുടെ വാക്കിന് വില ഉണ്ടാവത്തുള്ളൂ, അവർക്ക് അവർ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? കാരണം നമ്മളൊക്കെ പണ്ട് തൊട്ടേ കാണുന്നുണ്ട് നമ്മുടെ വീ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കുഴിച്ചു മൂടി വീട്ടിലിരിക്കുന്ന കുറേ സ്ത്രീകളുടെ കഥകളൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ സ്ത്രീകൾ തീർച്ചയായിട്ടും കുറച്ചും കൂടി സമൂഹത്തിൽ മുമ്പോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണ്. കുറച്ചും കൂടി അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് വേണം, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു നെയിം ക്രിയേറ്റ് ചെയ്യണം. അവർ ഒരു ഇൻഡിവിജ്വൽ ആണ്, ഓക്കെ, അവർ ആ ഒരു പേരിൽ അറിയപ്പെടണം. മറ്റൊരാളുടെ ഭാര്യ, മറ്റൊരാളുടെ മകൾ എന്നതിനപ്പുറം ഓക്കെ ഇന്ന ഇൻഡിവിജ്വൽ ആ ഒരു പേരിൽ അവർ അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെസിഫിക് ആയിട്ട് ചെയ്യണം അല്ലേ? അപ്പോൾ ആ രീതിയിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് ഇപ്പോൾ സ്ത്രീകളെല്ലാവരും. അതിന് പല കാരണങ്ങളുണ്ട്. അവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലാണ്. ഇപ്പം നമുക്കറിയാലോ, നമ്മൾ വളരെ സിമ്പിളായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മേടിക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, നമുക്ക് ഇഷ്ടമുള്ളവരടുത്ത് സംസാരിക്കാം, അതുപോലെ നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. ഇപ്പം എല്ലാത്തിലും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മറ്റൊരാളാണ് പൈസ തരുന്നതെന്നുണ്ടെങ്കിൽ അവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ടേ, പൈസ തരുമോ തരുമോ തരുമോ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുമോ അല്ലേ? പക്ഷേ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സ്വയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാ സ്ത്രീയും, ഏതൊരു സ്ത്രീയാണെങ്കിലും അറ്റ്ലീസ്റ്റ് ടു വീലർ അല്ലെങ്കിൽ ഫോർ വീലർ, രണ്ടിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ടും ഓടിക്കാൻ പഠിച്ചിരിക്കണം. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം നമുക്ക് വീട്ടിലൊരു എമർജൻസി വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു ടു വീലർ അല്ലെങ്കിൽ ഫോർ വീലർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാം അല്ലേ? പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈക്വാലിറ്റി, ഈ ഈക്വാലിറ്റി വരുന്നതൊക്കെ ഇവിടെയാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹസ്ബൻഡോ അച്ഛനോ ഒക്കെ ജോലി കഴിഞ്ഞ് വരുന്നവരെ നോക്കിയിരിക്കണം എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പം നമുക്ക് സ്വയം ഡ്രൈവിംഗ് അറിയാന്നുണ്ടെങ്കിലോ നമുക്ക് സ്വയമായിട്ട് വണ്ടി ഓടിച്ച് പോകാവുന്നതാണ്. ഇനി അതിൽ മറ്റ് പല റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛൻ്റെ അമ്മേൻ്റെ കാര്യം നോക്കുക, ഇനിയിപ്പോൾ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ അച്ഛൻ്റെ അമ്മേൻ്റെ കാര്യം നോക്കുക എന്നുള്ളത് ഒരു സ്ത്രീ വീട്ടിലുള്ളവരാരാണോ അവർ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഹസ്ബൻഡ് പുറത്താണ്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് പോയി, പെട്ടെന്നൊരു എമർജൻസി വന്നു, പ്രായമായവർ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇനി പോട്ടെ ഇനി അവർക്കൊരു കല്യാണത്തിന് പോകണം, ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പുറത്തുനിന്ന് വണ്ടി വിളിക്കണം, അല്ലെങ്കിൽ ഓട്ടോ വിളിക്കണം, അതോ അല്ലെങ്കിൽ ബസ് കയറി പോകണം അല്ലേ? ഈ ബുദ്ധിമുട്ടൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും, ഓ വേണ്ട പോണ്ടാന്ന് വിചാരിച്ച് കല്യാണം ഒഴിവാക്കാൻ പറ്റുന്ന എന്തുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് വീട്ടിലിരിക്കും അല്ലേ?
അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് സ്വയം ഡ്രൈവിംഗ് അറിയാന്നുണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ വീട്ടിലെല്ലാം വണ്ടി ഉണ്ടാവും, ഉണ്ട് വണ്ടി നോക്കിയിരിക്കും, ഹസ്ബൻഡ് വണ്ടിയൊക്കെ മേടിച്ചിട്ടുണ്ടാവും, എല്ലാവരും നോക്കിയിരിക്കും, പക്ഷേ എടുക്കാൻ പറ്റത്തില്ല, എടുക്കാൻ പേടിയാണ് അല്ലേ? അപ്പോൾ നമ്മളത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിറ്റുവേഷൻസ്, അതായത് ഒരു ഹോസ്പിറ്റൽ കേസാണെങ്കിലും മറ്റെന്ത് കേസാണെന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ ഇവരെയൊക്കെ പേരൻസിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും അല്ലേ? പിന്നെ അടുത്തൊരു കാര്യം, കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇതേ സെയിം കാര്യം തന്നെയാണ്. അവർക്കൊരു എമർജൻസി വന്നാൽ കുട്ടികളല്ലേ എപ്പോഴും പനി അസുഖങ്ങളും ഒക്കെ വരും അല്ലേ? അപ്പോൾ അത്തരം എമർജൻസിയിലൊക്കെ നമ്മൾ ഒന്നെങ്കിൽ ഓട്ടോ വിളിക്കണം, അല്ലെങ്കിൽ അടുത്തൊരാൾ വരുന്ന വരെ നോക്കണം, അല്ലെങ്കിൽ ബസ് കാത്ത് നിൽക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ നമുക്ക് സ്വയം ഡ്രൈവിംഗ് അറിയാന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്താ ഇവിടെ കിട്ടുന്നത്? Freedom, equality, confidence. നമ്മൾക്കൊരു കാര്യം എക്സ്ട്രാ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് അല്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കുറച്ച് എനിക്ക് ഡ്രൈവിംഗ് അറിയാം, കോൺഫിഡൻസ് ഉണ്ടാവില്ലേ? അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ് നമ്മൾ ഡ്രൈവിംഗ് കൂടി കൂട്ടത്തിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഇവിടെ പതിനായിരക്കണക്കിന് സ്ത്രീകൾ Y W I W work from ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആളുകളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ആശയമാണ് നമ്മുടെ സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ സഹായിക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ വർക്ക് ഫ്രം ഹോമിലുള്ള സ്ത്രീകളും അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് നമ്മുടെ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, അതിയായി ആഗ്രഹിച്ച് മുൻപോട്ട് വരുന്ന സ്ത്രീയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായം ഇവിടുന്ന് കമ്പനി ചെയ്തു തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ദയവേത് ആരും വിളിക്കരുത്, കാരണം നമുക്ക് ഒരുപാട് കോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്ത് എല്ലാവർക്കും മറുപടി തരിക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് മുഴുവൻ ഡീറ്റെയിൽസും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ നമ്പർ തരാം. ആ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവിംഗ് ഹെൽപ്പ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടുന്ന് ഡീറ്റെയിൽസ് കിട്ടും, നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നത് നിങ്ങൾക്ക് വാട്സപ്പിലായിരിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ചെറിയ കുട്ടിയുണ്ട്, അല്ലെങ്കിൽ അച്ഛനെയും അമ്മയെ നോക്കണം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Y W I W enterprises private limited കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യാവുന്നതാണ്. നിലവിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള വരുമാനം വാങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂസ് റീഡിംഗ്, ടെലികോളിംഗ് തുടങ്ങിയുള്ള ജോബുകളൊക്കെ ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇട്ട് വരുമാനം നേടാം, വീഡിയോ കണ്ട് വരുമാനം നേടാം, അങ്ങനെ മെസ്സേജ് ഫോർവേഡ് ചെയ്ത് വരുമാനം നേടാം, സബ്സ്ക്രിപ്ഷൻ എടുപ്പിച്ച് വരുമാനം നേടാം, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, വർക്ക് ഫ്രം ഹോമിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് ഫ്രം ഹോമിൻ്റെ നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിളിക്കരുത്, അതിലേക്കും എല്ലാവരും വാട്സപ്പ് ചെയ്യാൻ, നിങ്ങൾക്ക് കൃത്യമായിട്ട് റെസ്പോൺസ് ലഭിക്കുന്നതായിരിക്കും. Thank you.